രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഹിമാലയത്തിന്റെ മടിത്തട്ടിൽ ശാന്തസുന്ദരമായ നേപ്പാൾ എന്ന രാജ്യത്ത് അപ്രതീക്ഷിതമായി ഒരു കൊടുങ്കാറ്റാഞ്ഞുവീശി. തലസ്ഥാനമായ കാഠ്മണ്ഡുവിന്റെ തെരുവുകൾ യുവജനങ്ങളുടെ രോഷത്താൽ ആളിക്കത്തി. ജനറേഷൻ സെഡ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന യുവതലമുറ തങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും ഭരണകൂടത്തോടുള്ള അമർഷവും പ്രകടിപ്പിച്ചുകൊണ്ട് തെരുവിലിറങ്ങി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് സർക്കാർ ഏർപ്പെടുത്തിയ നിരോധനമായിരുന്നു ഈ പ്രക്ഷോഭങ്ങളുടെ പെട്ടെന്നുള്ള കാരണം. എന്നാൽ അഴിമതി, സ്വജനപക്ഷപാതം, വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മ, ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥത എന്നിവയെല്ലാം വർഷങ്ങളായി ഉള്ളിൽ നീറിപ്പുകഞ്ഞ ജനരോഷത്തെ ആളിക്കത്തിക്കാൻ ഈ നിരോധനം ഒരു തീപ്പൊരിയായി മാറി. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും യുവജനങ്ങളും തെരുവുകളിൽ അണിനിരന്നു. അവരുടെ മുദ്രാവാക്യങ്ങൾ നേപ്പാളിന്റെ മലനിരകളിൽ പ്രതിധ്വനിച്ചു. ഭരണകൂടത്തിന്റെ ഓഫീസുകൾക്കും രാഷ്ട്രീയ സ്ഥാപനങ്ങൾക്കും നേരെ നടന്ന ആക്രമണങ്ങൾ രാജ്യത്തെ ഞെട്ടിച്ചു. ഈ പ്രക്ഷോഭങ്ങൾ നേപ്പാളിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു നിർണായക വഴിത്തിരിവായി മാറി. സെപ്റ്റംബർ ഒൻപതിന് പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിക്ക് രാജിവെക്കേണ്ടി വന്നു. സുശീല കാർക്കി ഇടക്കാല പ്രധാനമന്ത്രിയായി ചുമതലയേറ്റു. പാർലമെന്റ് പിരിച്ചുവിടുകയും പുതിയ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തു. എല്ലാവർക്കും Story Book ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നേപ്പാൾ എന്ന രാജ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. അപ്പോൾ തുടങ്ങാം. ഇന്ത്യയുടെയും ചൈനയുടെയും ഇടയിൽ ഹിമാലയൻ പർവ്വതനിരകളുടെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു രാജ്യമാണ് നേപ്പാൾ. ഭൂമിശാസ്ത്രപരമായി വളരെ പ്രാധാന്യമുള്ള ഈ രാജ്യം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് ഉൾപ്പെടെ എണ്ണായിരം മീറ്ററിലധികം ഉയരമുള്ള എട്ട് കൊടുമുടികൾക്ക് ആതിഥേയത്വം വഹിക്കുന്നു. ലോകത്തിലെ പതിനാല് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികളിൽ എട്ടെണ്ണവും നേപ്പാളിലാണെന്നത് ഈ രാജ്യത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം വിളിച്ചോതുന്നു. താഴ്ന്ന തെറായി സമതലങ്ങളിലെ ഫലഭൂയിഷ്ഠമായ കൃഷിഭൂമികൾ മുതൽ മഞ്ഞുമൂടിയ ഹിമാലയൻ കൊടുമുടികൾ വരെ നീളുന്ന വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയാണ് നേപ്പാളിനുള്ളത്. ഈ വൈവിധ്യം വിവിധതരം കാലാവസ്ഥാ പാറ്റേണുകൾക്കും സസ്യജന്തുജാലങ്ങൾക്കും അതുല്യമായ ആവാസ വ്യവസ്ഥകൾക്കും കാരണമാകുന്നു. നേപ്പാളിന്റെ മറ്റൊരു പ്രത്യേകത അതിന്റെ സാംസ്കാരിക വൈവിധ്യമാണ്. നൂറ്റിനാൽപ്പത്തിരണ്ടിലധികം വംശീയ വിഭാഗങ്ങളും നിരവധി ഭാഷകളും തനതായ സംസ്കാരങ്ങളും പാരമ്പര്യങ്ങളും ഇവിടെയുണ്ട്. വൈവിധ്യത്തിലെ ഏകത്വം എന്ന ആശയം നേപ്പാളിന്റെ ജീവിതരീതിയുടെ അടിസ്ഥാനമാണ്. വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള ആളുകൾ ഒരുമിച്ച് ഉത്സവങ്ങൾ ആഘോഷിക്കുകയും ആചാരങ്ങൾ പിന്തുടരുകയും ചെയ്യുന്നു. ഈ സാംസ്കാരിക സമന്വയം നേപ്പാളിനെ ലോകത്തിലെ ഏറ്റവും ആകർഷകമായ രാജ്യങ്ങളിലൊന്നാക്കി മാറ്റുന്നു. നേപ്പാളിന്റെ നിഗൂഢതകളിലൊന്നാണ് യതി. അബോമിനബിൾ സ്നോമാൻ എന്നറിയപ്പെടുന്ന യതി ഹിമാലയൻ പ്രദേശങ്ങളിൽ വസിക്കുന്ന ഒരു പുരാണ ജീവിയാണ്. വലിയ കുരങ്ങനെ പോലെയുള്ള രോമങ്ങൾ നിറഞ്ഞ അതിശക്തനായ ഒരു ജീവിയായാണ് യതിയെക്കുറിച്ച് പറയപ്പെടുന്നത്.
യതിയുടെ നിലനിൽപ്പിന് കൃത്യമായ തെളിവുകളൊന്നും ലഭ്യമല്ലെങ്കിലും ഹിമാലയൻ പ്രദേശങ്ങളിലെ ആളുകൾ യതിയുടെ കാൽപ്പാടുകൾ കണ്ടിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്നു.
യതിയുടെ ഈ നിഗൂഢത സാഹസികരെയും ഗവേഷകരെയും ഹിമാലയത്തിലേക്ക് ആകർഷിക്കുന്നു.
നേപ്പാളിലെ ഖുംജുങ് മൊണാസ്ട്രിയിൽ യതിയുടെ നിലനിൽപ്പിന് തെളിവായി ഒരു നിഗൂഢമായ യതിയുടെ തലയൊട്ടി സൂക്ഷിച്ചിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് യതിയെക്കുറിച്ചുള്ള കഥകൾക്ക് കൂടുതൽ നിഗൂഢത നൽകുന്നു. നേപ്പാളിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും സാംസ്കാരിക വൈവിധ്യങ്ങളും യതി പോലുള്ള നിഗൂഢതകളും ഈ രാജ്യത്തെ കൂടുതൽ ആകർഷകമാക്കുന്നു. അടുത്ത അധ്യായത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം. ഈ വിജ്ഞാനപ്രദമായ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്തിച്ചേരുന്നതിന്, അതായത് ഈ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് നിങ്ങളുടെ ലൈക്കും കമന്റുകളും വളരെ സഹായകമാകും. അതുവഴി അറിവ് തേടുന്ന ഒരുപാട് പേരെ സഹായിക്കാൻ നിങ്ങൾക്കും കഴിയും. അതുകൊണ്ട് ഇതുവരെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്യുക. അത് എത്രയും പെട്ടെന്ന് തന്നെ പുതിയ വീഡിയോകൾ തയ്യാറാക്കുന്നതിന് ഞങ്ങളെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നതാണ്. നേപ്പാളിന്റെ ചരിത്രം കാലത്തിന്റെ ആഴങ്ങളിലേക്ക് വേരൂന്നിയതാണ്. ബി സി മുപ്പതാം നൂറ്റാണ്ടുവരെ നീളുന്ന ഐതിഹ്യങ്ങളും രേഖാമൂലമായ പരാമർശങ്ങളും ഈ രാജ്യത്തിന്റെ പ്രാചീനത വിളിച്ചോതുന്നു. വാൽമീകി ആശ്രമം പോലുള്ള ചരിത്രാത്മക സ്ഥലങ്ങളുടെ സാന്നിധ്യം ആ കാലഘട്ടത്തിൽ നേപ്പാളിലെ ചില ഭാഗങ്ങളിൽ സനാതന ഹിന്ദു സംസ്കാരം നിലനിന്നിരുന്നുവെന്ന് വ്യക്തമാക്കുന്നു. ഇത് നേപ്പാളിന്റെ ആത്മീയവും സാംസ്കാരികവുമായ അടിത്തറ എത്രത്തോളം ശക്തമാണെന്ന് കാണിക്കുന്നു. ഐതിഹ്യങ്ങളനുസരിച്ച് നേപ്പാളിലെ ആദ്യകാല ഭരണാധികാരികൾ ഗോപാലവംശി അഥവാ ഇടയ രാജവംശമായിരുന്നു. ഏകദേശം അഞ്ചു നൂറ്റാണ്ടോളം ഇവർ ഭരിച്ചതായി കരുതപ്പെടുന്നു. പിന്നീട് യാദവനായ ഭൂൽസിംഗ് സ്ഥാപിച്ച മഹിഷപാലവംശി അഥവാ എരുമ മേയ്ക്കുന്നവരുടെ രാജവംശം ഭരണമേറ്റെടുത്തു. ഈ രാജവംശങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നേപ്പാളിന്റെ പ്രാചീന ഭരണ സംവിധാനങ്ങളെക്കുറിച്ച് സൂചനകൾ നൽകുന്നു. ലോകത്തിന് നേപ്പാൾ നൽകിയ ഏറ്റവും വലിയ സംഭാവനകളിലൊന്നാണ് ബുദ്ധമതത്തിന്റെ ഉത്ഭവം. വേദകാലത്തിന്റെ അവസാനത്തിലും പിന്നീട് രണ്ടാം നഗരവൽക്കരണ കാലത്തിലും ശാക്യവംശം ശാക്യഗണരാജ്യം എന്ന പേരിൽ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കൻ രാഷ്ട്രം രൂപീകരിച്ചു. ഇതിന്റെ തലസ്ഥാനം കപിലവസ്തുവായിരുന്നു. ഇത് ഇന്നത്തെ നേപ്പാളിലെ തിലൗരാ കോട്ടിൽ സ്ഥിതി ചെയ്തിരുന്നുവെന്ന് കരുതപ്പെടുന്നു. ബുദ്ധമതത്തിന്റെ സ്ഥാപകനായ ഗൗതമബുദ്ധൻ ഏകദേശം ബി സി ആറാം നൂറ്റാണ്ട് മുതൽ നാലാം നൂറ്റാണ്ട് വരെ ഈ ശാക്യവംശത്തിലെ അംഗമായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹം സിദ്ധാർത്ഥ ഗൗതമൻ എന്നും ശാക്യമുനി അഥവാ ശാക്യരുടെ മുനി എന്നും അറിയപ്പെട്ടിരുന്നു.
ശാക്യ ഗണരാജ്യത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട നേതാവായിരുന്ന ശുദ്ധോദനന്റെ മകനായിരുന്നു അദ്ദേഹം.
ബുദ്ധന്റെ ജനനം നേപ്പാളിനെ ലോകഭൂപടത്തിൽ ആത്മീയ പ്രാധാന്യമുള്ള ഒരു രാജ്യമാക്കി മാറ്റി. ബുദ്ധമതത്തിന്റെ വ്യാപനത്തിൽ അശോക ചക്രവർത്തിക്കും വലിയ പങ്കുണ്ട്.
ബി സി മുന്നൂറാം നൂറ്റാണ്ടിൽ അശോക ചക്രവർത്തി നേപ്പാൾ സന്ദർശിക്കുകയും ബുദ്ധമത സ്തൂപങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു.
ലുംബിനിയിലെ അശോകസ്തംഭം ഇതിനുദാഹരണമാണ്. നേപ്പാളിന്റെ മണ്ണിൽ നിന്നും ഉത്ഭവിച്ച ബുദ്ധമതം ലോകമെമ്പാടും സമാധാനത്തിന്റെയും അഹിംസയുടെയും സന്ദേശം പ്രചരിപ്പിച്ചു.
ഈ പുരാതന ചരിത്രം നേപ്പാളിന്റെ സാംസ്കാരികവും ആത്മീയവുമായ പൈതൃകത്തിന് അടിത്തറ പാകി.
നേപ്പാളിന്റെ സംസ്കാരം അതിന്റെ വൈവിധ്യം തന്നെ വിസ്മയകരമാണ്. ലോകത്ത് മറ്റെവിടെയും കാണാത്ത അനേകം ആചാരങ്ങളും വിശ്വാസങ്ങളും ഇവിടെയുണ്ട്. ഓരോ ആചാരത്തിനും അതിന്റേതായ കഥകളും പ്രാധാന്യവുമുണ്ട്. നേപ്പാളിന്റെ തനത് സംസ്കാരത്തിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം.
നായകളെ ആരാധിക്കുന്ന ഒരു ഉത്സവം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നേപ്പാളിൽ അത് യാഥാർത്ഥ്യമാണ്. തിഹാർ എന്ന പ്രധാന ഉത്സവത്തിന്റെ ഭാഗമായി നായകൾക്കായി ഒരു ദിവസമുണ്ട്. അതാണ് കുക്കൂർ തിഹാർ. ഈ ദിവസം നായകളെ പൂമാലകളും തിലകമും അണിഞ്ഞ് ആരാധിക്കുന്നു. അവയ്ക്ക് രുചികരമായ ഭക്ഷണങ്ങൾ നൽകുകയും അവയുടെ വിശ്വസ്തതയ്ക്കും ആത്മാർത്ഥതയ്ക്കും ആദരവ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. മനുഷ്യന്റെ ഏറ്റവും നല്ല സുഹൃത്തായ നായയോടുള്ള സ്നേഹവും ബഹുമാനവും ഈ ആചാരത്തിലൂടെ നേപ്പാളികൾ ലോകത്തിന് കാണിച്ചുകൊടുക്കുന്നു. ഒരു വർഷത്തിൽ എത്ര പുതുവർഷങ്ങളാണ് നിങ്ങൾ ആഘോഷിക്കുന്നത്?
മിക്കവാറും ഒന്ന് അല്ലെങ്കിൽ രണ്ട്.
എന്നാൽ നേപ്പാളിൽ ഒരു വർഷത്തിൽ ഒൻപത് പുതുവർഷങ്ങൾ വരെ ആഘോഷിക്കുന്നു.
ബൈശാഖ് ഒന്ന് ഔദ്യോഗിക നേപ്പാളി പുതുവർഷമാണ്.
ഇതിനു പുറമെ സോനം ലോസർ, തംഹു ലോസർ, ഗ്യാൽപോ ലോസർ എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത ലോസർ പുതുവർഷങ്ങൾ വിവിധ ജാതിക്കാർ ആഘോഷിക്കുന്നു. നേവാർ സമുദായത്തിന് വിന്തുന എന്ന പേരിൽ സ്വന്തമായി ഒരു പുതുവർഷമുണ്ട്. ഥാരു, ലിംബു സമുദായങ്ങൾ മാഘി ഉത്സവത്തിനനുബന്ധിച്ച് പുതുവർഷം ആഘോഷിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഇംഗ്ലീഷ് പുതുവർഷവും നേപ്പാളിൽ ആഘോഷിക്കപ്പെടുന്നു. ഈ വൈവിധ്യം നേപ്പാളിന്റെ സാംസ്കാരിക സമൃദ്ധിയുടെ നേർക്കാഴ്ചയാണ്. നേപ്പാളിലെ പർവ്വതപ്രദേശങ്ങളിലെ തക്കലി ജനതയുടെ ഇടയിലൊരു വിചിത്രമായ ആചാരമുണ്ട്: രക്തം കുടിക്കുന്ന ഉത്സവം.
യാക്കിന്റെ രക്തം കുടിക്കുന്നത് ഗ്യാസ്ട്രൈറ്റിസ്, അസിഡിറ്റി, മഞ്ഞപ്പിത്തം, പേശിവേദന, ശരീരവീക്കം, മറ്റ് കുടൽ സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്ക് ചികിത്സ നൽകുമെന്ന് അവർ വിശ്വസിക്കുന്നു.
യാക്കുകൾ യാർഷ ഗുംബ, ജാഡമാസി, പഞ്ചാഉൻലെ തുടങ്ങിയ വിലയേറിയ ഔഷധസസ്യങ്ങൾ കഴിക്കുന്നതുകൊണ്ടാണ്. ഉത്സവത്തിന്റെ ഭാഗമായി യാക്കിന്റെ കഴുത്തിൽ ഒരു ഭാഗം തുളച്ച് രക്തം പുറത്തേക്ക് വരാൻ അനുവദിക്കുകയും ഒരു പാത്രത്തിൽ ശേഖരിച്ച് ഉടനെ തന്നെ കുടിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുമ്പോൾ അല്പം ഭയപ്പെടുത്തുന്നതായി തോന്നിയാലും അവരുടെ വിശ്വാസങ്ങളുടെയും പ്രകൃതിയുമായുള്ള ബന്ധത്തിന്റെയും ആഴം ഇത് വെളിപ്പെടുത്തുന്നു. വിവാഹനീതികളിലും നേപ്പാളിന് തനത് പ്രത്യേകതകളുണ്ട്. ഗുരുങ്, ലിംബു സമുദായങ്ങളിൽ ഒളിച്ചോട്ട വിവാഹങ്ങൾ സാധാരണയാണ്. ഒരു സാംസ്കാരിക ഒത്തുകൂടലിൽ വെച്ച് ഒറ്റനോട്ടത്തിൽ പ്രണയിക്കുന്ന യുവതീ യുവാക്കൾക്ക് ആരുടെയും സമ്മതമില്ലാതെ ഒളിച്ചോടി വിവാഹം കഴിക്കാം. ഇതവരുടെ സമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു രീതിയാണ്. നേവാർ സമുദായത്തിൽ കൗമാരത്തിനു മുൻപുള്ള പെൺകുട്ടികളെ ബെയിൽ പഴത്തെയും അഥവാ കൂവളപ്പഴത്തെയും സൂര്യനെയും വിവാഹം കഴിപ്പിക്കുന്ന ഒരു ആചാരമുണ്ട്. ബെയിൽപ്പഴം ശിവപുത്രനായ മുരുകനെ പ്രതിനിധാനം ചെയ്യുന്നു. ഈ വിവാഹം പെൺകുട്ടിക്ക് ഫലഭൂയിഷ്ഠത ഉറപ്പാക്കുന്നുവെന്നും ഒരിക്കൽ ബെയിൽപ്പഴത്തെയും സൂര്യനെയും വിവാഹം കഴിച്ചാൽ അവൾക്കൊരിക്കലും വിധവയാകേണ്ടി വരില്ല എന്നും അവർ വിശ്വസിക്കുന്നു. ഹിമാലയത്തിലെ അത്ഭുത ഔഷധമായ യാർഷാ ഗുംബയുടെ സംഭരണവും നേപ്പാളിന്റെ തനത് സംസ്കാരത്തിന്റെ ഭാഗമാണ്. വേനൽക്കാലത്ത് സസ്യവും ശൈത്യകാലത്ത് പ്രാണിയുമായും കാണപ്പെടുന്നു. യാർഷാഗുംബ വളരുന്ന സമയത്ത് ഈ ഔഷധസസ്യം തേടി വിദ്യാർത്ഥികളും അധ്യാപകരും ഉയർന്ന കുന്നുകളിലേക്ക് മാറുന്നത് നേപ്പാളിലെ ഒരു പ്രത്യേകതയാണ്. ഇത് ഈ ഔഷധസസ്യത്തിനവർ നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നു. ഈ ആചാരങ്ങളും വിശ്വാസങ്ങളും നേപ്പാളിനെ ലോകത്തിലെ ഏറ്റവും സവിശേഷമായ രാജ്യങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നു.
നേപ്പാൾ കേവലം പർവ്വതങ്ങളുടെയും പുരാതന സംസ്കാരങ്ങളുടെയും നാടുമാത്രമല്ല, ലോകത്തിന് തനതായ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു രാജ്യമാണ്.
അറിവിന്റെയും മുന്നേറ്റത്തിന്റെയും പാതയിൽ നേപ്പാൾ കൈവരിച്ച ചില നേട്ടങ്ങൾ വിസ്മയകരമാണ്.
പഗോഡ ശൈലിയിലെ വാസ്തുവിദ്യയുടെ ഉത്ഭവം നേപ്പാളിലാണെന്ന് പല ചരിത്രകാരന്മാരും വിശ്വസിക്കുന്നു. പല നിലകളുള്ള മനോഹരമായ ഗോപുരങ്ങളോട് കൂടിയ ഈ വാസ്തുവിദ്യ പുരാതനകാലത്ത് നേപ്പാളിൽ നിന്നും ചൈന, ജപ്പാൻ, കൊറിയ തുടങ്ങിയ മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു.
ഇന്ന് നാം കാണുന്ന പല ബുദ്ധക്ഷേത്രങ്ങളുടെയും വാസ്തുവിദ്യയ്ക്ക് പിന്നിൽ നേപ്പാളിന്റെ ഈ തനതായ സംഭാവനയുണ്ട്.
നേപ്പാളി കലാകാരന്മാരുടെയും ശില്പികളുടെയും കരവിരുതിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും ഉത്തമ ഉദാഹരണമാണിത്.
നേത്രചികിത്സാ രംഗത്ത് നേപ്പാൾ ലോകത്തിന് നൽകിയ സംഭാവന എടുത്തു പറയേണ്ടതാണ്. നേപ്പാളി നേത്രരോഗ വിദഗ്ധനായ ഡോക്ടർ സാൻഡ്രു ക്രൂയിറ്റും അദ്ദേഹത്തിന്റെ സംഘവും തിമിര ശസ്ത്രക്രിയയിലെ പ്രധാന ഘടകമായ ഇൻട്രാ ഓക്കുലാർ ലെൻസുകളുടെ വില ഗണ്യമായി കുറച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചാം വർഷം മുന്നൂറ് ഡോളറായിരുന്ന ലെൻസിന്റെ വില വെറും മൂന്ന് ഡോളറാക്കി കുറയ്ക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇത് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക്, പ്രത്യേകിച്ചും വികസ്വര രാജ്യങ്ങളിലെ പാവപ്പെട്ടവർക്ക് കാഴ്ച തിരികെ ലഭിക്കാൻ സഹായിച്ചു. ഇത് വൈദ്യശാസ്ത്ര രംഗത്തെ ഒരു വിപ്ലവകരമായ മുന്നേറ്റമായിരുന്നു. സാങ്കേതികവിദ്യയുടെ കാര്യത്തിലും നേപ്പാൾ പിന്നിലായിരുന്നില്ല. നേപ്പാളിലെ ആദ്യത്തെ I T എഞ്ചിനീയറായി കണക്കാക്കപ്പെടുന്ന മുനി ബഹാദൂർ ഷാക്യ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച ഭാഗങ്ങൾ ഉപയോഗിച്ച് ഒരു മൈക്രോ കമ്പ്യൂട്ടർ നിർമ്മിച്ചു. ഇത് നേപ്പാളിലെ സാങ്കേതിക വിദ്യയുടെ വളർച്ചയിലെ ഒരു പ്രധാന നാഴികക്കല്ലായിരുന്നു. സ്വന്തമായി ഒരു കമ്പ്യൂട്ടർ നിർമ്മിക്കാൻ കഴിഞ്ഞത് നേപ്പാളിന്റെ സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ തെളിവാണ്. ലോകസമാധാനത്തിനും നേപ്പാൾ വലിയ സംഭാവനകൾ നൽകുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ സമാധാന പരിപാലന ദൗത്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സൈനികരെ സംഭാവന ചെയ്യുന്ന അഞ്ചാമത്തെ രാജ്യമാണ് നേപ്പാൾ.
ആഫ്രിക്കയിലെയും ലോകത്തിന്റെ മറ്റ് യുദ്ധബാധിത പ്രദേശങ്ങളിലെയും സമാധാനം നിലനിർത്തുന്നതിൽ നേപ്പാളി സൈനികർ വലിയ പങ്കുവഹിക്കുന്നു. അവരുടെ ധീരതയും അർപ്പണബോധവും ലോകമെമ്പാടും പ്രശംസിക്കപ്പെട്ടിട്ടുണ്ട്. പരിസ്ഥിതി സൗഹൃദ നിർമ്മാണ രീതികളിലും നേപ്പാൾ തനതായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. പരിസ്ഥിതി സൗഹൃദ ഇഷ്ടികകൾ വികസിപ്പിച്ചെടുത്തതിലൂടെ നിർമ്മാണ മേഖലയിൽ സുസ്ഥിരമായ ഒരു ബദൽ നൽകാൻ നേപ്പാളിന് കഴിഞ്ഞു. ഇത് പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് വികസനം സാധ്യമാക്കുന്നതിനുള്ള ഒരു മാതൃകയാണ്. നേരത്തെ പ്രതിപാദിച്ച യാർഷാഗും എന്ന അദ്ഭുത ഔഷധം ഹിമാലയൻ പ്രദേശങ്ങളിൽ നിന്ന് ലോകത്തിന് ലഭിച്ച ഒരു അമൂല്യ സമ്മാനമാണ്. ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളെ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ഈ അപൂർവ ഔഷധം നേപ്പാളിന്റെ പ്രകൃതി സമ്പത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. ഈ കണ്ടുപിടുത്തങ്ങളും സംഭാവനകളും നേപ്പാളിന്റെ കഴിവുകളെയും ലോകത്തിന് നൽകിയ സംഭാവനകളെയും കുറിച്ച് നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. നേപ്പാളിന്റെ സമ്പദ്വ്യവസ്ഥയും രാഷ്ട്രീയവും കായികരംഗവും ഈ രാജ്യത്തിന്റെ അതുല്യമായ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നു. ലോകത്തിലെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നേപ്പാളിന് അതിന്റേതായ ചില പ്രത്യേകതകളുണ്ട്. സമ്പദ്വ്യവസ്ഥയുടെ കാര്യത്തിൽ നേപ്പാൾ ചില കൗതുകകരമായ പ്രതിഭാസങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ഓഹരി വിപണികൾ തകരുമ്പോൾ നേപ്പാളി ഓഹരി വിപണി ഉയരുന്നത് ഒരു സാമ്പത്തിക വിദഗ്ധനെയും അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഇത് നേപ്പാളിന്റെ ആഭ്യന്തര സാമ്പത്തിക ഘടനയുടെയോ നിക്ഷേപകരുടെ മനോഭാവത്തിന്റെയോ പ്രത്യേകതയായിരിക്കാം.
കൂടാതെ നേപ്പാളിന്റെ കടം ജി ഡി പി അനുപാതം വെറും നാൽപ്പത്തിനാല് ശതമാനമാണ്. ഇത് ജപ്പാൻ ഇരുന്നൂറ്റി അറുപത്തിനാല് ശതമാനം, സിംഗപ്പൂർ നൂറ്റി അറുപത്തിയെട്ട് ശതമാനം തുടങ്ങിയ വികസിത രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. എന്നിരുന്നാലും നേപ്പാളിന്റെ സമ്പദ്വ്യവസ്ഥ ഇറക്കുമതിയെയും വിദേശത്തു നിന്നുള്ള പണത്തെയും വളരെയധികം ആശ്രയിച്ചിരിക്കുന്നു. ജനസംഖ്യയുടെ അറുപത്തിയഞ്ച് ശതമാനം പേർക്കും തൊഴിൽ നൽകുന്ന കൃഷിയാണ് നേപ്പാളിന്റെ പ്രധാന സാമ്പത്തിക മേഖല. ഈ ആശ്രയത്വം രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കാറുണ്ട്. രാഷ്ട്രീയ രംഗത്ത് നേപ്പാൾ ഒരു വലിയ പരിവർത്തനത്തിന് സാക്ഷ്യം വഹിച്ചു. രണ്ടായിരത്തി എട്ട് വരെ ലോകത്തിലെ ഏക ഹിന്ദു രാജഭരണ രാജ്യമായിരുന്നു നേപ്പാൾ. പിന്നീട് ഇതൊരു ഫെഡറൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കായി മാറി. ഈ മാറ്റം നേപ്പാളിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു സുപ്രധാന സംഭവമാണ്. രാജഭരണത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്കുള്ള ഈ മാറ്റം രാജ്യത്തിന്റെ സാമൂഹികവും രാഷ്ട്രീയവുമായ ഘടനയിൽ വലിയ സ്വാധീനം ചെലുത്തി.
കായിക രംഗത്തും നേപ്പാൾ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷത്തിൽ നടന്ന ഖോ ഖോ ലോകകപ്പിൽ നേപ്പാളിന്റെ പുരുഷ വനിതാ ടീമുകൾ റണ്ണേഴ്സപ്പായത് ഒരു വലിയ നേട്ടമാണ്. ഇത് നേപ്പാളി ടീം കായികരംഗത്തെ ഒരു പ്രധാന നാഴികക്കല്ലായി അടയാളപ്പെടുത്തി. ലോകവേദിയിൽ നേപ്പാളിന്റെ കായിക പ്രതിഭ തെളിയിക്കാൻ ഈ നേട്ടത്തിന് കഴിഞ്ഞു. ഇത് തദ്ദേശീയ ആചാരങ്ങളുടെയും കായിക വിനോദങ്ങളുടെയും ഒരു സംയോജനത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ഈ പരമ്പരാഗത കളികൾ നേപ്പാളിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന ഈ രാജ്യം സാമ്പത്തികവും രാഷ്ട്രീയവും കായിക രംഗങ്ങളിലും തനതായ പാതയിലൂടെ മുന്നോട്ടു പോകുന്നു.
നേപ്പാൾ കേവലമൊരു ഭൂപ്രദേശമല്ല, മറിച്ച് ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും നിഗൂഢതകളുടെയും ഒരു സങ്കലനമാണ്.
ഹിമാലയത്തിന്റെ മടിത്തട്ടിൽ പ്രകൃതിയുടെ വരദാനങ്ങളാൽ സമ്പന്നമായ ഈ രാജ്യം ബുദ്ധന്റെ ജന്മഭൂമിയായും അതുല്യമായ ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും കേന്ദ്രമായും നിലകൊള്ളുന്നു. ലോകത്തിന് പഗോഡ വാസ്തുവിദ്യയും നേത്രചികിത്സയിലെ വിപ്ലവകരമായ കണ്ടുപിടുത്തങ്ങളും സമാധാന പരിപാലന ദൗത്യങ്ങളിലെ ധീരമായ പങ്കാളിത്തവും നൽകിയ ഈ രാജ്യം ഓരോ കോണിലും വിസ്മയങ്ങൾ ഒളിച്ചുവെച്ചിരിക്കുന്നു. നേപ്പാളിന്റെ ഓരോ കഥയും ഓരോ ആചാരവും ഓരോ പർവ്വതനിരയും നമ്മോട് പറയുന്നത് വൈവിധ്യങ്ങളെ നെഞ്ചേറ്റിയ ഒരു ജനതയുടെ അതിജീവനത്തിന്റെയും സമാധാനത്തിന്റെയും പുരോഗതിയുടെയും ഗാഥയാണ്. നേപ്പാളിനെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നേപ്പാൾ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നതെന്താണ്? അത് കമന്റ് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും take care and good bye.